മെസ്സേജ് പുതിയ ണി കാനഡയിൽ വന്നിട്ട് ഇന്ന് വരെ ഒരു ഗോൾഡിന്റെ മൂക്കുത്തി പോലും മേടിച്ചില്ല ഇനിയിപ്പോ ഓണത്തിന്റെ പരിപാടിക്കൊക്കെ അവളുടെ ഗുങ്ക ഞാൻ കാണേണ്ടി വരും എനിക്ക് എന്തായാലും ഒരു ഗോൾഡിന്റെ ജയം വേണം എന്റെ ഫോൺ എടുത്തേ ഹലോ ആ ഗുഡ് മോർണിംഗ് എഴുന്നേറ്റോ അതെ വൈഫിന് ഒരു ഗോൾഡിന്റെ ഒരു ചെയിൻ വേണമായിരുന്നേ എത്ര വെയിറ്റ് എത്ര വേണോ വെയിറ്റ് കുഴപ്പമില്ല അതൊന്നും പ്രശ്നമില്ല ഡയമണ്ട് ആ ആ ഡയമണ്ടിന്റെ കുറച്ച് അടി അടി അടിഭാഗത്ത് കല്ലുകൾ പോലത്തെ ആ എനിക്ക് എത്ര പെട്ടെന്ന് വേണമല്ലോ ശനിയാഴ്ച പരിപാടിയാണ് ോ അയ്യോ വ്യാഴാഴ്ച ഈ വ്യാഴാഴ്ച വേണം വ്യാഴാഴ്ച അല്ലെ വെള്ളിയാഴ്ച എനിക്കൊന്നും വേണ്ട കുഴപ്പമില്ല വെള്ളിയാഴ്ച ഉച്ചക്ക് ഓക്കേ ഇവിടെ എത്തിക്കല്ലേ ഓക്കേ ശരി വെള്ളിയാഴ്ച നിന്റെ ആങ്ങളക്ക് ഞങ്ങള് സന്തോഷായിട്ടിരിക്കണ അവനത് കേട്ടോണ്ടി വരും